കുറിച്ചുള്ള കുറേ ആധുനിക പഠനങ്ങളും വിലയിരുത്തലുകളുമൊക്കെ നടന്നിട്ടുണ്ട്. ക്യാൻസറിന് കാരണമാക്കുന്നു എന്ന് പറഞ്ഞ ആശയത്തെ ചില ആളുകളൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിലും റേഡിയേഷൻ വലിയൊരു പ്രശ്നമാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സ്ഥിരമായി മൊബൈൽ ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുമെന്നാണ്. ഒന്ന് കണ്ണിനെ ബാധിക്കുന്നതാണ്, മറ്റൊന്ന് നട്ടെല്ലിനെ ബാധിക്കുന്നതാണ്. ഇത് രണ്ടും മൊബൈലിൻ്റെ ഉപയോഗം കൊണ്ടുണ്ടാവും. ശരീരവും മൊബൈലും എങ്ങനെയാണ് കൂടിച്ചേരേണ്ടത് എന്നതാണ്. അധികം ആളുകളും പോക്കറ്റിൽ വെക്കുന്നത് ഹാർട്ടിൻ്റെ അടുത്താവും, അത് എന്തായാലും ദോഷകരമാണ്. എന്നാൽ പിന്നെ അരയിൽ വെക്കുന്നതോ അതും റീപ്രൊഡക്ടറി സിസ്റ്റത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മൊബൈലിനെ നമ്മൾ ഏറ്റവും നല്ലത് സൈഡ് പോക്കറ്റുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിലേറെ ഏറ്റവും സുരക്ഷിതം പരമാവധി കയ്യിൽ പിടിക്കുക എന്നത് തന്നെയാണ്. പിന്നെ ഇന്നിപ്പോൾ ടച്ച് സ്ക്രീനാണ് അധികമുള്ളത്. അപ്പോൾ നമ്മൾ ഈ വിരലിൻ്റെ തുമ്പുകളിലേക്ക് പ്രധാനപ്പെട്ട ഞരമ്പുകളും നാഡികളൊക്കെ സന്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരേ വിരൽ കൊണ്ട് ടച്ച് ചെയ്യൽ ഒഴിവാക്കണം. 10 വിരൽ ഉപയോഗിച്ച് ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ടച്ച് ചെയ്യുന്നതിനുള്ള പേനകളുണ്ട്. കൂടുതൽ സമയം എഴുതുകയോ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ടച്ചിങ് പേന ഉപയോഗിച്ചുകൊണ്ട് ആയിരിക്കുന്നതും നല്ലതാണ്. ഇങ്ങനൊരു സമീപനം മൊബൈൽ ഏറ്റവും ഉപകാരമുള്ള സാധനമാണ്, ഏറ്റവും ഉപദ്രവമായി തീരുക. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്താൽ ദീർഘകാലം ഉപയോഗിക്കാം എന്നതാണ്.
റിംഗ് ടോണിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ചില ആളുകൾ സലാത്ത് അല്ലെങ്കിൽ ബാങ്ക്, ഖുർആൻ അങ്ങനെയൊക്കെ റിംഗ് ടോണാക്കി മാറ്റാറുണ്ട്. ചിലപ്പം ബാത്റൂമിലൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും ബാങ്ക് കൊടുക്കുക, പെട്ടെന്ന് ചാടി മൊത്തം നമ്മളെ അറബി ഭാഷയിൽ പറഞ്ഞാൽ മൊത്തം ഹലാക്കാക്കി എന്ന് പറയുന്ന രീതിയിലേക്കാവും. ശരിക്കും എങ്ങനെയാണ് റിംഗ് ടോണുകൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ?
ഒരു മനുഷ്യൻ്റെ മാന്യതയുടെ മേൽ അറിയിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാളുടെ ഡ്രസ്സ് അയാളുടെ മാന്യതയുടെ മേൽ അറിയിക്കുന്നുണ്ട്. അതുപോലെ ഒരാളുടെ ഹെയർ സ്റ്റൈല് അയാളുടെ മാന്യതയുടെ മേൽ അറിയിക്കുന്നുണ്ട്. ഒരാളുടെ ഫേസ് കട്ട്, അതായത് മീശ, താടി തുടങ്ങിയ അങ്ങനെ ഒരാൾ എല്ലാ ഇതിന് സംസ്കാരങ്ങൾ എന്ന് പറയും. സംസ്കാരങ്ങൾ മൂന്ന് സാധനം കൂടിച്ചേരുന്നതാണ്. ഒന്ന് സ്വഭാവവും, രണ്ടാമത്തേത് സംസാരവും, മൂന്നാമത്തേത് വസ്ത്രവിധാനവും. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഒരാളുടെ സംസ്കാരത്തിൽ കൂടിച്ചേരുന്നത്. ഇപ്പോൾ ഒരാൾ കതറെടുത്താൽ അയാളുടെ സംസ്കാരം എന്താണെന്ന് മനസ്സിലാവും. ഒരാൾ കാവി ഉടുത്താൽ അയാളുടെ സംസ്കാരം എന്താണെന്ന് മനസ്സിലാവും. ഒരാൾ വെള്ള ഉടുത്താൽ, കറുപ്പുടുത്താൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ മേൽ അറിയിക്കുന്നതായിട്ടുണ്ട്. അപ്പോൾ റിംഗ് ടൂണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. നമ്മുടെ സംസ്കാരത്തെ അറിയാൻ പറ്റുന്ന ആളുകളുണ്ടാവും, അറിയിക്കാൻ പറ്റുന്ന സാഹചര്യവും ഉണ്ടാവും. എല്ലാ സാഹചര്യവും അതിനനുകൂലമാവണം എന്നില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു മരിച്ചോടത്ത് നിൽക്കുകയാണ്, നമ്മുടെ മൊബൈലിൽ ഡം ഡം ഡിഗ ഡിഗ എന്നാണ്. അപ്പം മരിച്ച മയ്യത്തിൻ്റെ സമീപത്ത് വെച്ചിട്ട് അതിങ്ങനെ പാടിയാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആദ്യമേ സെറ്റ് ചെയ്യുമ്പോൾ ഇതുകൊണ്ട് മരിച്ചോടത്തേക്കും പോകേണ്ടി വരും എന്നൊരു കാഴ്ചപ്പാടിൽ ചെയ്യണം. മൊബൈലിൻ്റെ റിംഗ് ടൂണിൽ ഏറ്റവും മാന്യതയായി എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു അഭിപ്രായമാണ്, കമ്പനി അനുവദിച്ച് തന്നതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് സെലക്ട് ചെയ്യലാണ്. പുതിയ ഒന്ന് ഡൗൺലോഡ് ചെയ്യുന്നതിനേക്കാൾ ആ മൊബൈലിൻ്റെ നിർമ്മാതാക്കൾ അനുവദിച്ച് തന്ന കുറേ റിംഗ് ടൂൺ ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധാരണഗതിയിൽ മാന്യമായ റിംഗ് ടൂണുകളാണ് കമ്പനികൾ അനുവദിക്കാറുള്ളത്. ഇനിയൊരു കമ്പനി അതിനെതിരെ വരുമോ എന്ന് എനിക്കറിയില്ല. നിലവിൽ കുറേ എണ്ണം നോക്കിയതിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ കമ്പനി അനുവദിച്ചു തരുന്നതിൽ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം, എനിക്കിഷ്ടപ്പെട്ടത് എന്നതല്ല ശരി, ഇത് കേൾക്കുന്നവന് ഇഷ്ടപ്പെട്ടത് എന്നതിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. ഇത് കേട്ടാൽ ഇത് കേൾക്കുന്ന ആൾക്ക് എന്ത് തോന്നും, അതിനനുസരിച്ചാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് ഒരു നമുക്കും മറ്റുള്ളവർക്കും ഇഷ്ടം തോന്നാൻ സാധ്യതയുള്ള ഒന്ന് സെലക്ട് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യലായിരിക്കും ഏറ്റവും നന്നാവുക.
ഞാനിപ്പോൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞിരുന്നു, ബാങ്ക് അതുപോലെ തന്നെ ഖുർആൻ പാരായണങ്ങൾ, സ്വലാത്തൊക്കെ റിംഗ് ടോണാക്കി പലരും ഉപയോഗിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
അത് പിന്നെ അതിൽ നമ്മൾ ബാങ്ക്, സ്വലാത്ത്, യാനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയ ഒരുപാട് സെറ്റിങ്സുകൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇതിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന് പിന്നെ അസമയത്ത് ബാങ്ക് കൊടുക്കുന്നു എന്നതാണ്. അസമയത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ നെഗറ്റീവ് ഇൻഫർമേഷൻ കൈമാറലാവും. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, സമയം തെറ്റിയ വാച്ച്, ക്ലോക്ക് വെക്കരുത് എന്ന്. കാരണം അത് തെറ്റായ വിവരം നൽകുന്നു എന്നതാണ്. അപ്പോൾ നമ്മൾ ബാങ്ക് റിംഗ് ടൂണായി സെറ്റ് ചെയ്താൽ ബാങ്ക് നിസ്കാരത്തിൻ്റെ സമയത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമല്ലാതെ സമയത്തിൻ്റെ മേൽ അറിയിക്കുന്ന ബാങ്ക് വിളിച്ചാൽ അതൊരു തെറ്റായ വിവരം കൈമാറുന്നതാവും. തെറ്റായ വിവരം കൈമാറുക എന്നത് കാപട്യത്തിൻ്റെ അടയാളമാണ്. അപ്പോൾ ചെറിയൊരു വിഷയമുള്ളൂ എങ്കിലും ബാങ്ക് വെക്കുന്നതിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്. പിന്നെ സ്വലാത്ത്, യാനബി തുടങ്ങിയ കാര്യങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് സലാംക്ക പറഞ്ഞ പ്രശ്നം, ബാത്റൂമിൽ നിന്ന് ആദരിക്കപ്പെടേണ്ട വസ്തുക്കൾ ആദരിക്കപ്പെടേണ്ടാത്ത സ്ഥലത്ത് നിന്ന് ഓണാകുന്നു എന്നൊരു പ്രശ്നം. രണ്ടാമത്തത്, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു സ്വലാത്ത് ചെല്ലാൻ തുടങ്ങുമ്പോഴേക്കും നമ്മളത് കട്ട് ചെയ്യും. ഒന്നുകിൽ നമ്മളത് കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യും, അല്ലെങ്കിൽ വേറെ നമ്മൾ അറ്റൻഡ് ചെയ്യുക അങ്ങനെ കട്ട് ചെയ്യും.
സാഹചര്യം പ്രതികൂലമാണെങ്കിൽ നമ്മളത് കട്ട് ചെയ്യും.
എന്തായാലും അത് മുഴുവൻ പറയാനയച്ചില്ല എന്നൊരു വിഷയം അതിലുണ്ട്.
അതെ,
ഒരു നല്ല കാര്യം പറയാൻ തുടങ്ങുമായിരുന്നു, മുഴുവൻ പറയാനയച്ചില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കൊന്നും പോവാതിരിക്കാൻ അത്തരം കാര്യങ്ങൾ അത് ഇതിനുള്ളതല്ല.
ഈ മൊബൈൽ വ്യാപകമായപ്പോൾ പലരും പറയുന്നത് തൻ്റെ ക്ലാസ്മേറ്റ്, ചെറിയ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിരുന്ന ആളുകൾ മുതൽ ഇപ്പോൾ കോളേജ് തലത്തിലുള്ളവർ എല്ലാവരുമായിട്ട് സൗഹൃദം പുതുക്കാൻ വലിയ ഗുണമാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകൾ പറയുന്നു, ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ പണ്ട് വന്നിരുന്നു, നിങ്ങളെപ്പോലുള്ളവരിപ്പോൾ കാണുന്നില്ല, എന്തെങ്കിലും ഇടയ്ക്കൊന്ന് വിളിച്ച് വിശേഷം ധരിക്കാൻ, അപ്പോൾ പറയും വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ വരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ മൊബൈൽ വന്നപ്പോൾ സൗഹൃദം കൂടുകയാണോ കുറയുകയാണോ ചെയ്തിട്ടുള്ളത്?
മൊബൈൽ വന്നപ്പോൾ സൗഹൃദം കൂടി എന്ന് പറയുന്നത് ഒരു ചെറിയ അർത്ഥത്തിൽ മാത്രമേ ഉള്ളൂ. അതായത് നമുക്ക് കുറേ സൗകര്യങ്ങളുണ്ടായി എന്നേ ഉള്ളൂ. കണ്ടു പറഞ്ഞാൽ ഉണ്ടായിരുന്ന സൗഹൃദം കാണാതെ പറഞ്ഞാൽ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒരുപാട് കാണേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പകരം അപ്സ്റ്റെയറിലുള്ള മോനെ അല്ലെങ്കിൽ മോളെ ടെലിഫോണിൽ വിളിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
മോൻ്റെ അല്ലെങ്കിൽ മോളുടെ പേര് നീട്ടി വിളിക്കുമ്പോഴുള്ള അറ്റാച്ച്മെൻറ്റ് ഫോണിൽ വിളിച്ചാൽ ഒരിക്കലും ലഭ്യമാകാൻ പോകുന്നില്ല. അയൽവക്കത്തെ വീട്ടിൽ വെയിൽ കൊണ്ട് പോയി കല്യാണം പറഞ്ഞാലുണ്ടാകുന്ന അറ്റാച്ച്മെൻറ്റ്, ഈ വെയിലത്ത് ഇപ്പം എന്തിനാ അങ്ങോട്ട് പോണത് എന്ന് കരുതിങ്ങാണ്ട് ഫോൺ ചെയ്ത് പറഞ്ഞതിൽ ഉണ്ടാവുന്നില്ല.
ഒന്ന് വിളിച്ചാൽ മതിയില്ല.
കണ്ടു പറയാനുള്ള സാഹചര്യം നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ മാത്രമേ മൊബൈൽ ഫോൺ ഉപയോഗിക്കാവൂ.
അതുപോലെ തന്നെയാണ് മൊബൈൽ ലോക്കിംഗ് സിസ്റ്റം എല്ലാ ഫോണിലും തന്നെയുണ്ട്. ചില തമാശക്കാണെങ്കിലും പറയാറുണ്ട്, ഭാര്യ എങ്ങാനും അറിയാതെ മൊബൈലിൻ്റെ ലോക്ക് കിട്ടിപ്പോയാൽ പിന്നെ അന്ന് കുടുംബകലഹമായിരിക്കുമെന്നൊക്കെ തമാശയായിട്ട് ട്രോളായിട്ടൊക്കെ വരാറൊക്കെയുണ്ട്. എന്താണ് മൊബൈൽ ലോക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
മൊബൈൽ ഫോൺ നമ്മൾ ഒരിക്കലും സ്വകാര്യതകൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്നതാണ്. സുതാര്യതകൾക്ക് വേണ്ടി ഉപയോഗിക്കണം. അപ്പോൾ എൻ്റെ ഫോണ് എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്ക് നോക്കാൻ കഴിയണം. ലോക്കുണ്ടെങ്കിൽ അത് ചെറിയ കുട്ടികൾക്ക് കാണാതിരിക്കാനും അല്ലെങ്കിൽ അവർ മിസ്യൂസ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഈ ലോക്ക് ചെയ്യുന്നത് ഈ വസ്തു മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മളെക്കുറിച്ച് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഭാര്യയ്ക്ക് എന്ന് മാത്രമല്ല, മക്കൾക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ ഏത് സമയത്തും നമുക്കെന്തെങ്കിലും സംഭവിച്ചു, നമ്മൾ മരിച്ചു, ഈ മൊബൈൽ ഇനി കാലാകാലം തുറക്കണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. അതിന് പകരമുള്ള സംവിധാനങ്ങളോട് കൂടിയാണ് ലോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒരാളുടെ വ്യക്തി ജീവിതത്തിൻ്റെ ശുദ്ധതയുടെ മേൽ അറിയിക്കുന്നുണ്ട് അയാളുടെ ഫോണിൻ്റെ ലോക്ക്. അപ്പോൾ ഈ ഫോണിൻ്റെ ലോക്ക് ചെയ്യണം, പക്ഷേ ഈ ലോക്ക് അറിയുന്ന ആളുകൾ ഉണ്ടായിരിക്കണം.
ഇൻഷാ അല്ലാഹ് മൊബൈലുമായി ബന്ധപ്പെട്ട വലിയ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. സ്വാഭാവികമായും മൊബൈലിൽ നിന്ന് കിട്ടാവുന്ന അല്ലെങ്കിൽ മൊബൈലുമായി ബന്ധപ്പെട്ട ഒരു ഒറ്റമൂലി കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്.
കൂടുതലൊന്നും പറയാനില്ല. ആദ്യം പറഞ്ഞ ഹസൻ ബിൻ അലി റളിയല്ലാഹുവിൻ്റെ വാക്ക് തന്നെയാണ് പറയാനുള്ളത്. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ കേൾവിക്കാരെ മടുപ്പിക്കാതെ ആശയം കൈമാറാനുള്ളതാണ് ഈ ഉപകരണം. ആശയം കൈമാറുന്നതിനെയാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഗുണകരം എന്ന് തോന്നുന്ന എൻ്റെ ആശയത്തെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ അയാളിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് അതിനെ സ്വീകരിക്കേണ്ടത്. ഷെയറിങ് എന്നൊരു സംഭവം ഇന്ന് നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തില്ലെങ്കിലൊന്നും വരാനില്ല, ഷെയർ ചെയ്തതുകൊണ്ട് എന്തെങ്കിലും വരാനുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കാണ് അവസാനം ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരാൾ കണ്ടതും കേട്ടതും പറഞ്ഞുകൊണ്ടേയിരിക്കും, അങ്ങനെ കള്ളന്മാരുടെ ലിസ്റ്റിൽ അവൻ്റെ പേര് എഴുതപ്പെടുന്നത് വരെ. ആധികാരികത ഉറപ്പുവരുത്താത്തത് നമുക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ മൊബൈൽ വഴി അത് മറ്റൊരാളിലേക്ക് കൈമാറാതിരിക്കുക എന്നതാണ്.